Hi friends, welcome back to our channel Three Buddies of K S T. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു koorkka മെഴുക്ക് വരട്ടി ഒരു റെസിപ്പിയാണ്. ഇപ്പോൾ കൂർക്കയുടെ സീസണല്ലേ, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തീർച്ചയായും കൂർക്കയുണ്ടാകുമല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ നിങ്ങളെല്ലാവരും ഒന്ന് കൂർക്ക ട്രൈ ചെയ്ത് നോക്കണം.
കൂർക്കത്തോരൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് കൂർക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. ഇത് വേവിച്ചെടുക്കുമ്പോൾ ഇതിൽ കുറച്ച് സാധനം ഇടാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് സവോള ഇട്ടി എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇട്ട് നമുക്ക് നമ്മുടെ കൂർക്ക വേവിച്ചെടുക്കാം. ഞാനിവിടെ ഒരു ചീൻചട്ടി എടുത്തിട്ടുണ്ട്. ചീൻചട്ടിയിൽ കൂർക്കയും തേങ്ങയും വെളുത്തുള്ളിയും സവോളയും ഇട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് വേവിച്ചെടുക്കുന്നതിന് മുമ്പായി ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഇടുന്ന ഇടാനുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇതിനാവശ്യമായ ഉപ്പും ഇട്ട് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഉപ്പും ചേർത്ത് വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. നല്ലതുപോലെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യേണ്ടതാണ്.
വേവിക്കുന്നതിന് മുമ്പായി ഇതിലേക്ക് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. കൂർക്ക വേഗം വേകുന്നൊരു കിഴങ്ങാണ്. അതുകൊണ്ട് നിങ്ങൾ ചട്ടിയിൽ വേവിച്ചാൽ മതി, കുക്കറിൽ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി നമുക്ക് ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഇതൊന്ന് മൂടി തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കേണ്ടതാണ്. ഞാൻ കൂർക്ക തീയിൽ വെച്ചിട്ട് കുറച്ച് നേരമായി. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെല്ലാം യോജിപ്പിക്കാം. ഇനി നമുക്കിതൊന്ന് വെന്തോന്ന് നോക്കാം. ആ നല്ലതുപോലെ വെന്തിട്ടാണ് വെന്തൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ചേരുവകൾ ഇതിലേക്ക് ചേർക്കാം. ഇനി നമുക്കിത് കടുക് പൊട്ടിച്ച് ഇതിലെ ബാക്കി ചേരുവകൾ ചേർക്കാം. കടുക് പൊട്ടിക്കുന്നതിന് വേണ്ടി ഞാൻ ഇവിടെ ഒരു പാത്രം തീയിൽ വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോൾ ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഇവിടെ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇവിടെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കരിയാപ്പല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കരിയാപ്പല ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് രണ്ട് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കുറച്ച് സവോള ഇട്ടാൽ മതി. അതും ഇട്ടതിന് ശേഷം നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി ഇതൊന്ന് വരണ്ട് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ഇട്ട് കൊടുക്കാനുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാശ്മീർ മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ കറിക്കൊരു കളറ് വരാനായിട്ടാണ് ഞാൻ ഈ പൊടി ഇടുന്നത്. ഇനി ഇതിലേക്ക് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം.
ഇനി നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കൂർക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആവിയിലൊന്ന് കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിത് കുറച്ച് നേരമായി ഇത് മൂടി വെച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ കൂർക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ koorkka മെഴുക്കുവരട്ടി റെഡി. ഇത് നിങ്ങൾ തീർച്ചയായും വീട്ടിലുണ്ടാക്കി നോക്കണം. നമ്മുടെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ മെഴുക്കുവരട്ടിയായി കഴിക്കാൻ നല്ല രുചിയാണ്. ഇപ്പോഴൊക്കെ നമ്മുടെ കൂർക്കയുടെ സീസണല്ലേ, അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എന്തായാലും കൂർക്കയുണ്ടാവുമല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് പോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബിൻ്റെ അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ അമർത്താൻ ആരും മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയറും ചെയ്യണം. Okay, bye.